സ്വാഗതം തൽക്ഷണത്തിലേക്ക്. ജാതി അധിക്ഷേപത്തിന്റെ നിന്ദ്യവും നികൃഷ്ടവുമായ മറ്റൊരു ഉദാഹരണം കൂടി വലിയൊരു ചർച്ചയാവാതെ കടന്നുപോയിരിക്കുന്നു. അത് മറ്റെങ്ങുമല്ല, നമ്മുടെ നവോത്ഥാന നമ്പർ 1 കേരളത്തിലാണ്. അതെ, ജാതി വിരുദ്ധ പോരാട്ടങ്ങളുടെ ചോരകിനിയുന്ന മണ്ണായ കേരളത്തിൽ, ജാതി വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പൈതൃകം പേറുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രണ്ട് കഷ്ണങ്ങൾ ചേർന്ന് സംസ്ഥാന ഭരണം കൈയാളുന്ന കേരളത്തിൽ, സവർണരോടൊപ്പം സ്കൂളിൽ പഠിക്കാൻ അനുവാദമില്ലാതിരുന്ന പഞ്ചമി എന്ന ദലിത് ബാലികയുടെ കൈപിടിച്ച് പള്ളിക്കൂടത്തിൽ കയറ്റിയിരുത്തിയ മഹാത്മാ അയ്യൻകാളിയുടെ നാട്ടിൽ, കുടിപ്പള്ളിക്കൂടത്തിൽ പഞ്ചമി ഇരുന്ന ബെഞ്ചും പള്ളിക്കൂടവും സവർണർ കത്തിച്ച കേരളത്തിൽ, പഞ്ചമിക്ക് പള്ളിക്കൂടമില്ലെങ്കിൽ പുലയർ പാടത്ത് പണിയെടുക്കില്ലെന്ന് മഹാത്മാ അയ്യൻകാളി ആർജവത്തോടെ പ്രഖ്യാപിച്ച അതേ കേരളത്തിൽ, കീഴാള ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യൻകാളി വില്ലുവണ്ടി സമരം നടത്തിയ കേരളത്തിൽ, പുലയനയ്യപ്പനെന്ന് സവർണർ പരിഹസിച്ച് വിളിച്ചിരുന്ന ഈഴവ സമുദായാംഗവും സമത്വവാദിയുമായിരുന്ന സഹോദരൻ അയ്യപ്പന്റെ കേരളത്തിൽ, പുലയർക്ക് യോഗം നടത്താൻ ആരും ഭൂമി വിട്ടുകൊടുക്കാതിരുന്നപ്പോൾ കൊച്ചിയിലെ ബോൾഗാട്ടി കായലിൽ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്താൽ വള്ളങ്ങൾ ചേർത്തുകെട്ടി കവി പണ്ഡിറ്റ് KP കറുപ്പന്റെ നേതൃത്വത്തിൽ ജാതി മേൽക്കോയ്മയ്ക്കെതിരെ അണപൊട്ടിയൊഴുകിയ അധസ്ഥിതന്റെ ആത്മരോഷം പ്രകടമാക്കിയ കായൽ സമ്മേളനം നടന്ന കേരളത്തിൽ, പുലയൻ സംസ്കൃതം പഠിക്കണ്ട, ഫ്യൂഡൽ വാഴ്ചയും ജാതി മേധാവിത്വവും അയിത്താചരണവും കൊടികുത്തി വാണിരുന്ന 18ഉം 19ഉം നൂറ്റാണ്ടുകളിലെ തിരുവിതാംകൂർ ദേശത്തെ ഒരു ഫ്യൂഡൽ മാടമ്പിയുടെ നാവിൽ നിന്ന് ഉതിർന്നു വീണ ആക്രോശമല്ലിത്. 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാർദ്ധത്തിന്റെ ഉമ്മറപ്പടിയിലേക്ക് കാലെടുത്തു വെക്കാൻ വെമ്പുന്ന ഉത്തരാധുനിക കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ തലയുയർത്തി നിൽക്കുന്ന കേരള സർവകലാശാലയിലെ ഒരു അധ്യാപികയുടെ വൃത്തികെട്ട നാവിൽ നിന്ന് നിർഗളിച്ചതാണ് ഈ ജാതി അധിക്ഷേപം. കേരള സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മേധാവിയായ CN വിജയകുമാരിയാണ് തന്റെ ശിഷ്യനായ വിപിൻ വിജയൻ എന്ന ഗവേഷക വിദ്യാർത്ഥിക്കെതിരെ അതിനിന്ദ്യവും അക്ഷന്തവ്യവുമായ ഈ അധിക്ഷേപം ചൊരിഞ്ഞത്. മാധ്യമങ്ങളിൽ വന്ന വാർത്തകളും വിപിന്റെ ഫേസ്ബുക്ക് കുറിപ്പും വസ്തുതാപരവും വിശ്വാസയോഗ്യവുമാണെങ്കിൽ ജാതി വെറിയാൽ മലീമസമായ മനസ്സിന്റെ ഉടമയാണ് വിജയകുമാരി എന്ന ഈ അധ്യാപിക എന്നത് അവിതർക്കിതമാണ്. സംസ്കൃതമറിയാത്ത ഗവേഷക യൂണിയന്റെ മുൻ ജനറൽ സെക്രട്ടറിയായ SFI നേതാവ് എന്ന് വിശേഷിപ്പിച്ചാണ് അധ്യാപിക വിപിൻ വിജയനെ ജാതീയമായി ആക്രമിച്ചതത്രേ. അതിന് ഒരേ ഒരു കാരണമേയുള്ളൂ, വിപിൻ വിജയൻ ദളിത് സമുദായത്തിൽ പിറന്നയാളാണ്. ഒരാൾ SFI ആവുക എന്നത് കേരളത്തിൽ ഉപരിപഠനത്തിനുള്ള അയോഗ്യതയുടെ മാനദണ്ഡമായത് എന്നു മുതലാണ്.
സത്യത്തിന്റെ കണിക പോലുമില്ലാത്ത ഈ പ്രചാരണം എന്നേക്കുമായി എൻ്റെ ജീവിതത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. എൻ്റെ വാക്കുകൾ, എൻ്റെ ജീവിതത്തിലെ നേരുകൾ ഇനി ഏത് ചാനലുകളും പത്രങ്ങളും പ്രസിദ്ധീകരിക്കും. എനിക്കിപ്പോൾ രോഹിത് വെമുല എന്ന എൻ്റെ കൂടപ്പിറപ്പിന്റെ നിലവിളി കേൾക്കാം. ജാതി വിവേചനത്തിന്റെ അട്ടഹാസങ്ങൾ കേൾക്കാം. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ജീവിതം വീണ്ടും വഴുതിപ്പോകുന്നു. ഇതൊക്കെയാണ് വിപിൻ വേദനയൂറുന്ന വാക്കുകളിൽ ഹൃദയരക്തത്തിൽ മുക്കിയ വരികളായി ഫേസ്ബുക്കിൽ കുറിച്ചത്. കേരള സർവകലാശാലയുടെ സംസ്കൃത വിഭാഗത്തിൽ നിന്ന് സംസ്കൃതത്തിൽ MPhil നേടിയ വിപിൻ ആ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഗവേഷണത്തിന് ചേരുന്നത്. എപ്പിസ്റ്റമോളജിക്കൽ റിവ്യൂ ഓഫ് കേനോപനിഷത്ത് എന്ന MPhil പ്രബന്ധ രചനയ്ക്ക് വിപിന്റെ ഗൈഡായിരുന്നു ഡോക്ടർ CN Vijayakumari. അവർ തന്നെയാണത്രേ വിപിന് സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് നൽകിയതും. ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയിൽ നിന്ന് സംസ്കൃതത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കേരള സർവകലാശാലയിൽ നിന്ന് B.Ed M.Ed ബിരുദങ്ങളും കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് സംസ്കൃതത്തിൽ MPhilലും നേടിയ വിപിൻ പെട്ടെന്നൊരു നാൾ സംസ്കൃതം എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാളായി മാറിയതിന്റെ മറവിലുള്ള മറിമായത്തിന്റെ പൊരുളാണ് ജാതി വിവേചനം എന്നാണ് വിപിൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഉന്നയിക്കുന്നത്. ദേവഭാഷയായ സംസ്കൃതത്തെ ചിലർ മലിനമാക്കിയെന്നും നീയൊക്കെ കയറിയ ഈ ഡിപ്പാർട്ട്മെന്റ് അശുദ്ധമായി, ഇനി ശുദ്ധീകരണം നടത്തണമെന്നും പറയനും പുലയനുമൊക്കെ എത്ര ശീർഷാസനം ചെയ്താലും ബ്രാഹ്മണർക്ക് വഴങ്ങും പോലെ സംസ്കൃതം അവർക്ക് വഴങ്ങില്ല എന്നും മറ്റുമുള്ള അധിക്ഷേപങ്ങൾ മുമ്പ് പലപ്പോഴും ഇതേ അധ്യാപിക ആവർത്തിച്ചിട്ടുണ്ടെന്നും വിപിൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. ജാതീയമായി അധിക്ഷേപിക്കുക മാത്രമല്ല, വിപിന്റെ അക്കാദമിക സ്വപ്നങ്ങൾക്കുമേൽ നിഴൽ വീഴ്ത്താനുള്ള ഹീന ശ്രമം കൂടി ഈ അധ്യാപികയുടെ ഭാഗത്തു നിന്നുമുണ്ടായി എന്നാണ് വിപിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്നാൽ താൻ അക്കാദമികമായ കാര്യങ്ങളിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ എന്നാണ് അധ്യാപികയുടെ വാദം. ഈ അധ്യാപികയുടെ സവർണജാതി പശ്ചാത്തലവും വലതുപക്ഷ ഹിന്ദുത്വ രാഷ്ട്രീയത്തോടുള്ള ആഭിമുഖ്യവും കണക്കിലെടുക്കുമ്പോൾ ദലിതനായ ഒരു വിദ്യാർത്ഥിക്കെതിരെ നടത്തുന്ന അധിക്ഷേപവും ആ ഗവേഷക വിദ്യാർത്ഥിയുടെ അക്കാദമിക മുന്നേറ്റത്തിന് തടയിടാനുള്ള അല്പത്തരവും ഊഹിക്കാവുന്നതേയുള്ളൂ. അക്കാദമിക് വിദഗ്ധർ പരിശോധിച്ചു നൽകിയ ഗവേഷണ പ്രബന്ധത്തിനെതിരെ എതിർപ്പുന്നയിക്കാൻ ധാർമ്മികമായോ നിയമപരമായോ അക്കാദമികമായോ എന്ത് യോഗ്യതയും അധികാരവുമാണ് ഡീനിന് ഉള്ളത് എന്നും ഓപ്പൺ ഡിഫൻസ് നടന്നു കഴിഞ്ഞ ശേഷവും എന്തിനാണ് തനിക്ക് അർഹമായ ബിരുദം നിഷേധിക്കുന്നതെന്നും വിപിൻ ചോദിക്കുന്നു. ഇതെല്ലാം കേട്ട് കേരളം ഞെട്ടിയോ? 1000 തവണ ഞെട്ടേണ്ട ഈ വിഷയത്തിൽ കേരളത്തിലെ ബുദ്ധിജീവികളും സാംസ്കാരിക നായകരും ഒരു തവണ പോലും ഞെട്ടാതെ ഉറങ്ങുകയാണോ ഉറക്കം നടിക്കുകയാണോ എന്നാണ് നമ്മെ ഞെട്ടിക്കേണ്ടത്.
എന്നാൽ ഇതിലൊന്നും കേരളം ഞെട്ടില്ലെന്നാണ് തൽക്ഷണത്തിന്റെ പക്ഷം. കാരണം നാഴികയ്ക്ക് 40 വട്ടം വർഗീയ പരാമർശം നടത്തുന്ന വെള്ളാപ്പള്ളി നടേശന്മാരെ ആനയിക്കാനും ആദരിക്കാനും നവോത്ഥാന നായകനാക്കാനും പാടുപെടുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന നാട്ടിൽ ഇതും ഇതിലപ്പുറവും നടക്കും. അക്കാദമിക യോഗ്യതയുള്ള അനുഗ്രഹീത കലാകാരനായ RLV രാമകൃഷ്ണനെ ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ കലാമണ്ഡലത്തിലെ ഒരു അധ്യാപിക അധിക്ഷേപിച്ചതിന്റെ കളങ്കം മറവിയിൽ മായുന്നതിനു മുമ്പാണ് മറ്റൊരു അധ്യാപിക തന്റെ ശിഷ്യനെതിരെ അധിക്ഷേപവും പകപോക്കലും നടത്തുന്നത്. കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പന്റെ ജാതി കുമ്മി എന്ന വിഖ്യാത കാവ്യത്തിലെ വരികളാണ് ഇനിയും ജാതിമുക്തമായിട്ടില്ലാത്ത കേരളത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരേണ്ടത്. കാഷ്ടം ഭുജിച്ചു നടന്നിരുന്ന പട്ടിക്കു ചാരേ നടന്നുകൊള്ളാം, കഷ്ടം മനുഷ്യർക്കു പാടില്ല എന്നുള്ള ചട്ടം നിർത്തണ്ടോ യോഗപ്പെണ്ണേ, നിങ്ങൾ ശിഷ്ടന്മാരല്ലയോ ജ്ഞാനപ്പെണ്ണേ. മാടിനെ കണ്ടാൽ അരികിലേക്ക് മാടി വിളിച്ചു നമസ്കരിക്കും, ഓടിക്കും അനുജാതി നികരത്തെ പാർശ്വത്തിൽ കൂടിപ്പോയാലപ്പോൾ യോഗപ്പെണ്ണേ, ഏതോരേടിൽ കണ്ടീ ചട്ടം ജ്ഞാനപ്പെണ്ണേ. നാൽക്കാലികളിലും താഴെയെന്നോ ഇക്കാണും മാനുഷ സോദരന്മാർ, ഇക്കാലത്തിരുപതാം നൂറ്റാണ്ടിലും ഇതു നീക്കാറായില്ലല്ലോ യോഗപ്പെണ്ണെ, എന്തോരാൾക്കാരാണു നിങ്ങൾ ജ്ഞാനപ്പെണ്ണേ.